ഇതിപ്പോൾ ഒരു 7-8 ജീവൻ പോയതിനു ശേഷമാണ് ഇതാ ഇപ്പോൾ ഇവിടെ നമ്മളെത്തിയത്. ഇത് സമയത്തിന് ഇവരൊന്ന് തടഞ്ഞിട്ടുണ്ടെങ്കിൽ പണിക്ക് പോകത്തില്ലായിരുന്നു. നമ്മൾ ആരായിരുന്നാലും കർശനമായിട്ട് ഇതുപോലെ നിയമപരമായിട്ട് പണിക്ക് പോകണ്ടെന്ന് പറയുമ്പോൾ അവിടെ നേവിയുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്, ഇവർക്ക് ഒന്നെടുത്ത് അവിടെ ഇട്ട് ഇവരെ തടയാന്നുള്ളേ ഉള്ളൂ.
പലപ്പോഴും അപകടമുണ്ടാകുമ്പോഴാണ് പല പ്രദേശത്തിന്റെയും പ്രശ്നങ്ങളൊക്കെ അധികാരികൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്നിപ്പോ നമ്മളിപ്പോ വിഴിഞ്ഞത്താണുള്ളത്. പക്ഷേ ഇവിടെ ഒരുപാട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അപകടങ്ങൾ ഉണ്ടാകാനുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഇവിടെ മത്സ്യബന്ധന തൊഴിലാളികളടക്കം പറയുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ നമ്മളോട് പങ്കുവെക്കുന്നത്. എന്തൊക്കെയാണ് ഏട്ടാ ഇവിടെ ശരിക്കും സംഭവിക്കുന്നത്? എന്താണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ?
ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ പ്രശ്നം ഈ കടൽക്ഷോഭം വരുന്ന ദിവസങ്ങളിലും കാറ്റും കോളും വരുന്ന സമയത്തിന് നമ്മൾ അറിയിക്കുന്നില്ല അധികൃതർ. ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് മുമ്പ് നൈറ്റ് പണിക്ക് വന്നിറങ്ങി ഒരു ഉച്ചയ്ക്കാകുമ്പോൾ പണിക്ക് പോകും. അവരൊന്ന് അറിയിക്കുന്നത് ഒരു പണിക്ക് പോയതിന് ശേഷം പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 3 മണി 4 മണി ടൈമിലാണ് ഇവരൊന്ന് പറയുന്നത്. ആ സമയത്ത് പതിൽ കൂടുതൽ വള്ളങ്ങൾ പണിക്ക് പോയിട്ടുണ്ടാകും. അതൊന്നാമത്തെ പ്രശ്നം. കടലിൽ പണിക്ക് പോയി അങ്ങ് അവരവിടെ നിന്ന് രക്ഷപ്പെട്ട് എന്തെങ്കിലും കാറ്റോ കോളോ രക്ഷപ്പെട്ട് ഇവിടെ തിരിച്ചെത്തുമ്പോൾ ഇതിനകത്ത് കയറാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരവസ്ഥ. അതിപ്പോൾ കടൽ ശാന്തമായിട്ട് കാണുന്നില്ല. അതാ കാണുന്ന ആ ഏരിയ ഫുള്ളായിട്ട് മണ്ണിട്ട്, അതാ കാണുന്ന ആ ഷോപ്പ് പോയത് തൊട്ട് ഇതുവരെ ഫുള്ള് മണ്ണിട്ട് നിറഞ്ഞിട്ടുണ്ട് ആ ഹാർബർ കാരണം. അപ്പോൾ ഈ മണ്ണ് ഫുള്ളായിട്ട് വന്ന് അടിയണത് ഇവിടെയാണ്. ഈ അടിയുന്നതിൻ്റെ ഇതിൽ ഈ വള്ളങ്ങൾ കോടി അകത്ത് രക്ഷപ്പെട്ട് കയറാൻ പറ്റുന്നില്ല. ഏറ്റവും വലിയ പ്രോബ്ലം ഇതാണ് ഇവിടെ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് വള്ളങ്ങൾ ഈ കാറ്റും കൊള്ളം അടിച്ച് കമല കഴിഞ്ഞ വർഷവും ഇതുപോലെ ഇവിടെ വന്നിട്ടാണ് 2 വള്ളങ്ങൾ വന്ന് ഒരാൾ മരിച്ചതും രണ്ടുപേരെ രക്ഷപ്പെടുത്തിയതെല്ലാം നമ്മൾ അതിനകത്ത് വെച്ചൊക്കെ രക്ഷപ്പെടുത്തിയത് അതിൻ്റെ കൂടെ. അതേക്കാളും വലിയ ഇതാകണ്ട, അതിനേക്കാളും വലിയ അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ഒരു കാറ്റും കോളും ഇല്ലാതെ കടലടിച്ച് വരുന്നുണ്ട്. ഇതുപോലെ കാറ്റോ കോളാണെങ്കിൽ ഈ ഫുള്ളായിട്ട് വെള്ളം ഓടി വരുന്ന മൊത്തം ഭാഗത്തൂടെയും വെള്ളം ഓടി അകത്ത് കയറാൻ പറ്റത്തില്ല. അപ്പോൾ അവരെങ്ങനെ രക്ഷപ്പെടും? ഇവിടുത്തെ ഏറ്റവും വലിയ അത് നമ്മൾ അധികാരികളോട് ഒരു 4-5 പ്രാവശ്യം സൂചിപ്പിച്ചു, ഇന്ന് ചെയ്യാൻ ചെയ്യാമെന്ന് പറയണല്ലാതെ ഇനി ഇത് മുതലപ്പൊഴി പോലെ 4-5 പേര് ഇവിടെ നിന്ന് മരിച്ചിട്ട് ഒരു പ്രക്ഷോഭമായതിനു ശേഷം എന്തെങ്കിലും ഗവൺമെൻറ് ചെയ്തു കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്ന അഭിപ്രായം. അല്ലാതെ ഒരു സൊല്യൂഷൻ അവർ നേരത്തെ കണ്ട് പൊതുജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുള്ള ഒരു സൊല്യൂഷനും ഞാൻ ഇതുവരെ കാണുന്നില്ല. അപ്പം നമ്മൾ കൗൺസിൽ അംഗങ്ങൾ ഞങ്ങൾ പോയി അവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, അവരെ കാണുന്നുണ്ട്, എല്ലാം ചെയ്യാൻ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഒരു കാര്യത്തിലും ഒരു കാര്യം നടക്കണതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ കണ്ടല്ലോ, ഇതിപ്പോൾ ഒരു 7-8 ജീവൻ പോയതിനു ശേഷമാണ് ഇതാ ഇപ്പോൾ ഇവിടെ നമ്മളെത്തിയത്. ഇത് സമയത്തിന് ഇവരൊന്ന് തടഞ്ഞിട്ടുണ്ടെങ്കിൽ പണിക്ക് പോകത്തില്ലായിരുന്നു. നമ്മൾ ആരായിരുന്നാലും കർശനമായിട്ട് ഇതുപോലെ നിയമപരമായിട്ട് പണിക്ക് പോകണ്ടെന്ന് പറയുമ്പോൾ അവിടെ നേവിയുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്, ഇവർക്ക് ഒന്നെടുത്ത് അവിടെ ഇട്ട് ഇവരെ തടയാന്നുള്ളേ ഉള്ളൂ. അവർക്ക് വിശക്കുമ്പോൾ അവർ എന്ത് ചെയ്യും? അവർക്ക് ഈ കാറ്റോ കോളോ അവരൊന്നും നോക്കത്തില്ല. അവർക്ക് പട്ടിണിയും വിശപ്പൊക്കെ തോന്നുമ്പോൾ അവരെന്ത് ചെയ്യും? 4 ദിവസം 5 ദിവസം മുകളിലിരിക്കും. അടുത്ത ദിവസം അവർക്ക് വീട്ടിൽ ആഹാരം വേണമെന്ന് പറയുമ്പോൾ അവർ പണിക്ക് പോകും. അവരൊക്കെ അന്നന്ന് ഉപജീവനത്തിന് പോയിട്ട് കൊണ്ടുവരുന്നവരാണ്. അപ്പോൾ അവർക്കൊരു സൊല്യൂഷൻ കാണിച്ചു കൊടുക്കേണ്ടത് നമ്മളാണ്. അപ്പം നമ്മളെന്താണ് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മളിതായി കാണുന്ന നേവികളെ ഒരാളെടുത്ത് കുറുകേട്ടിട്ട് ഇവർക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ലെന്ന്. ഈ ചെറിയ ഏരിയ ഇതിനകത്ത് നമുക്ക് വെളിയിൽ പോകാൻ പറ്റത്തില്ല. ഇവരങ്ങനെ ഒരു കാര്യം ചെയ്യാതെ ഈ പണിക്ക് പോകാൻ വരുന്നവരെ പണിക്ക് പോണവരെ കാത്തു നിന്നിട്ട് പിന്നീട് വിളിച്ചു പറയുകയും പിന്നീട് ഇതുപോലത്തെ കാര്യങ്ങൾ രൂക്ഷമാകുമ്പോഴും നമ്മളിവിടെ കിടന്ന് ഘോരഘോരം പ്രസംഗിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നിയമപരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മളതിൻ്റെ മുൻകൈ എടുത്താലേ ആ പ്രശ്നങ്ങൾ ഒഴിവാകത്തുള്ളൂ. ഇതിപ്പോൾ നാളെ സംഭവിക്കാൻ പോകുന്ന ഇതാണ്, ഇന്ന് സംഭവിച്ചതാണെങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞതാണ്, വേറെ അതിൽ ഒരു മാറ്റവുമില്ല. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇവർ ഇതിനൊരു സൊല്യൂഷൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത് ഈ ജനങ്ങൾ വേറെ രീതിയിലോട്ട് പോകും. നമ്മൾ ഈ മുതലപ്പൊഴിയിലൊക്കെ കാണും പോലെ വേറെ സംഘർഷത്തിലേക്ക് പോകും. അപ്പം അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാകാതെ ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കൊല്ലത്തിന് ഇങ്ങോട്ട് തൊട്ട് തമിഴ്നാട് ഏകദേശം കുളച്ചൽ വരെ, കുളച്ചലല്ല കുളച്ചയും കഴിഞ്ഞ് അവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടെ തിങ്ങിപ്പാർത്ത് പണിക്ക് പോകുന്ന അവിടെയാണ്. 3000-ൽ കൂടുതൽ വള്ളമാണ് ഈ ഒരു കൊച്ചു ഹാർബറിനകത്തുനിന്ന് പണിക്കുന്നത്. നിങ്ങൾ കണ്ടാ അറിയാം. ഇത്രയും വള്ളംകാരെ സേഫ്റ്റിയാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവർക്കും കുടുംബങ്ങളുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും ദുരിതം. അപ്പോൾ അവരുടെ ഒരു ആ കഷ്ടപ്പാട് ആ ദുരിതങ്ങളെ നോക്കി നമ്മളൊന്നും ചെയ്യാതെ ആ കാര്യങ്ങൾ വന്നതിന് ശേഷം നമ്മളിതുപോലെ കുറച്ച് പേര് കൂടി വന്നിട്ട് പറയുന്നതിൽ ഒരു കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയോ ലൈറ്റിന്റെ കുറവുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ലൈറ്റിൻ്റെ കുറവ് ഇപ്പോൾ ഈ വള്ളങ്ങൾ ഓടി വരുന്ന നൈറ്റിൽ ഈ കപ്പലിൻ്റെ കോയകളൊക്കെ ഇട്ടിരിക്കുന്നില്ലേ, ഇതിലുള്ള ലൈറ്റൊക്കെ ശരിക്കും കത്തുന്നില്ല.
അതെന്താ സംഭവം?
ഒന്നാമത്തെ പ്രശ്നം. അവരവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ളിലോട്ട് ഓടി വരുമ്പോൾ ഇത്രയും ചെറിയ സ്ഥലമാണ്, അവർക്ക് ഒന്ന് കണ്ട് ഓടി വരാൻ വേണ്ടിയുള്ള ലൈറ്റ് സാങ്കേതികകളൊന്നുമില്ല. അപ്പോൾ അതും ഇവിടുത്തെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ രണ്ട് ഹാർബറിൽ രണ്ട് നല്ല ലൈറ്റ്, രണ്ട് സൈഡ് രണ്ട് ലൈറ്റും വെച്ച് കൊടുത്ത് ബാക്കിയുള്ള ലൈറ്റുകളും ക്ലിയർ ചെയ്താൽ അവരതങ്ങനെ കുറച്ച് പേര് ഓടി വരാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കാണാതായിട്ടുള്ളവരുടെ ചില വിവരങ്ങളൊക്കെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. 4 പേര്.
ഒരു വള്ളത്തിൽ ഇപ്പോൾ നമ്മളിവിടെ നിന്ന് അന്വേഷിച്ച് പോയവരും അവരും കൂടെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അത് ആ വള്ളം വരുന്നുണ്ട്. ഇനി ഒരു വള്ളത്തിൽ ഉള്ള 4 പേരെ കണ്ടു കിട്ടാറുണ്ട്. ഒരാൾ വെള്ളത്തിൽ പോയ ആളും കിട്ടാറുണ്ട്. അങ്ങനെ 5 പേര് കിട്ടാറുണ്ട്.